Hello guys, welcome back to channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ബെസ്റ്റ് ഓഫ് ട്വൻറ്റി ട്വൻറ്റി ഫോറിലെ ബെസ്റ്റ് കുറച്ച് പ്രോഡക്ട്സും നമുക്ക് നൈക്കയിൽ നിന്നും ആമസോണിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന കുറച്ച് പ്രോഡക്ട്സുകൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് പോണത് ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് Indian pharmacy skin care products ആണ്. So guys, let's get to the video. ആദ്യം ഫേസ് വാഷിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇതാണ് ഫേസ് വാഷ്. അതായത് ഇത് Cipla salicylic foaming face wash ആണ്. ആൻഡ് ഗൈസ്, ഇതിന്റെ റേറ്റ് വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. ഇതാ ഇത്രയാണ് ഇത് വരുന്നത്. ക്വാണ്ടിറ്റി ഇത്രയാണ് കേട്ടോ ഉള്ളത്. കണ്ട, ഇതാണ് ഉള്ളത്. ഇത് ഞാൻ പുതിയ ഫ്രഷ് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഒരെണ്ണം തീർന്നിട്ട് ഇന്ന് പോയി ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫ്രഷ് ഒരെണ്ണം വാങ്ങിച്ചതാണ്. ആൻഡ് ഗൈസ്, ഇത് നമ്മുടെ ടു പെർസെൻറ്റ് സാലിസിലിക് ആസിഡ് വരുന്നുണ്ട്. ആക്നെ പ്രോൺ സ്കിന്നുകാർക്കും അല്ലാതെ ആദ്യമായിട്ട് സാലിസിലിക് ആസിഡ് യൂസ് ചെയ്യണം എന്ന ആൾക്കുള്ള ആൾക്കാണെന്നുണ്ടെങ്കിൽ അവർക്കും അടിപൊളിയാണ്. ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ എടുത്ത് കളയാനും സ്കിൻ ഒന്ന് അടിപൊളിയായിട്ട് വയ്ക്കാനും ഈ ഒരു സാലിസിലിക് ആസിഡ് ഫേസ് വാഷ് അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഭയങ്കര ഫോമിംഗ് ആയിട്ടുള്ള ഫേസ് വാഷാണ്. പിന്നെ ഇത് മോർണിംഗ് യൂസ് ചെയ്യാൻ ഞാൻ സജസ്റ്റ് ചെയ്യാം. മോർണിംഗ് എപ്പോഴും ജെന്റിൽ ആയിട്ടുള്ള ഒരു ക്ലെൻസർ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈവനിങ് ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ നൈറ്റ് നിങ്ങൾക്ക് ഇതേ കണക്ക് ഓയിൽ ക്ലെൻസ് ഒക്കെ ചെയ്തിട്ട് ഓയിൽ ഫുള്ള് റിമൂവ് ചെയ്ത് കളയുന്ന ഒരു ഇതേപോലത്തെ ഫേസ് വാഷ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നൈസ് ആണ്. ഇത് അടിപൊളിയായിട്ടുള്ള ഫേസ് വാഷ്. അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത് ഒരു മോയ്സ്ചറൈസർ ആണ്. ഇത് Physio gel daily moisturise moisturise therapy ക്രീമാണ്. Dry and sensitive skin type ആർക്കുള്ളതാണ് ഈ ഒരെണ്ണം എന്ന് പറയുന്നത്. ആൻഡ് ഇതിന്റെ റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി എഴുപത് രൂപയാണ് ഈ ഒരു എഴുപത്തഞ്ച് ഗ്രാമിന് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഇത് നൈക്കയിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. നൈക്കയിലൊക്കെ അവൈലബിൾ ആണ് ഗൈസ്. ഇത് ഇങ്ങനെ സെൻസിറ്റീവ് സ്കിന്നാണ്, ഡ്രൈ സ്കിന്നാണ്, നിങ്ങൾക്ക് സ്കിൻ ബാരിയർ ഒക്കെ പോയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഇത് യൂസ് ചെയ്യാം. ഇത് അടിപൊളിയാണ്. എനിക്ക് പേഴ്സണലി ഇത് യൂസ് ചെയ്തിട്ട് ഭയങ്കര വർക്കായിട്ട് വർക്കായിട്ട് തോന്നി. ഭയങ്കര ഇപ്പം നിങ്ങൾ ഷേവ് ഒക്കെ ചെയ്യും, ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്തിട്ട് ഷേവ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഭയങ്കര മീൻസ് എന്താ പറയുക, ഇറിറ്റേറ്റഡ് ആവും. ചിലർക്ക് ഷേവ് ചെയ്യുമ്പോഴത്തേക്ക് കുഞ്ഞു കുഞ്ഞു കുരു വരും. ചിലർക്ക് ത്രെഡ് ചെയ്യുമ്പോൾ കുരു. എനിക്ക് ത്രെഡ് ചെയ്യുമ്പോൾ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു കുരു വരും. രണ്ട് ദിവസങ്ങൾ അങ്ങ് പോകും. കുഞ്ഞു ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള ഒരു ടൈനി ബംസ്. അപ്പം അങ്ങനെയൊക്കെ വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര അടിപൊളിയാണ്. ഭയങ്കര സൂത്തിങ് കാമിങ് എഫക്റ്റ് ആണിത്. ഇത് നൈക്കയിൽ അവൈലബിൾ ആണ്. അല്ലാതെ മെഡിക്കൽ സ്റ്റോറിൽ ഇത് അവൈലബിൾ ആണ്. ഞാൻ ഇത് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്. സോ ഇത് നൈസാണ് ഗായ്സ്, ഭയങ്കര വർത്താണ്. നമുക്ക് എന്താ പറയുക, നമുക്കിങ്ങനെ ഇത് നമ്മളൊരു നാലഞ്ച് ബോട്ടിലൊക്കെ യൂസ് ചെയ്യും. യൂസ് ചെയ്ത് തുടങ്ങി നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ നാലഞ്ച് ബോട്ടിലൊക്കെ യൂസ് ചെയ്യും. അത്രയ്ക്ക് സൂപ്പറായിട്ടുള്ള ഒന്നാണ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത് ഒരു അണ്ടർ ഐ ക്രീമാണ്. കണ്ട, ഞാൻ ഓട്ടയിട്ട് ഇത് തീർന്നപ്പോൾ ഇതിൻ്റെ മൂട് കീറി ഞാൻ ഫുൾ യൂസ് ചെയ്ത ഒന്നാണ്. ആവർത്ത, A V A R T Avarta എന്ന് പറഞ്ഞാണ് പ്രൊനൗൺസ് ചെയ്യാൻ തോന്നുന്നു. ഇത് collagen boost lightening under eye ക്രീമാണ്. പിന്നെ നിങ്ങൾക്ക് ഈ അണ്ടർ ഐ ഡാർക്ക് സർക്കിൾസ് ഒക്കെ വരുന്നത് ഉറക്കം ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജനറ്റിക്കൽ ആയിട്ടുള്ള ഇങ്ങനത്തെ ക്രീം ഒന്നും വർക്കാവാൻ പോണില്ല.
അല്ല, നിങ്ങളിപ്പം പ്രോപ്പറായിട്ട് സ്ലീപ്പൊക്കെ എടുക്കുകയാണ് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ബാക്കി സൺ എക്സ്പോഷർ സൺസ്ക്രീനൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്ന കറക്റ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഈ സൺസ്ക്രീൻ അടിപൊളിയാണ്. ആൻഡ് ഇത് നമ്മളെ കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടും. സോ റിങ്കിൾസും ഫൈൻ ലൈൻസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇപ്പം ഇത് ഫസ്റ്റ് ബോട്ടിൽ, ഇത് ഞാൻ വാങ്ങിച്ച സെക്കൻഡ്, ആൻഡ് ഇത് ഞാൻ പൊട്ടിക്കാതെ വച്ചേക്കുന്ന തേർഡ്, സ്റ്റോക്ക് ചെയ്ത് വച്ചേക്കുന്നതാണ് സ്റ്റോക്ക് ചെയ്ത് വച്ചേക്കുന്നതാണ്. കാരണം ഇത് മെഡിക്കൽ സ്റ്റോഴ്സിൽ ഇച്ചിരി തപ്പി നടക്കണം ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്കാവും. അപ്പം അതുകൊണ്ട് ഇതാ കണ്ട സ്റ്റോക്ക് ചെയ്ത് വച്ചിട്ടുണ്ട് പെട്ടെന്ന് തീരാതിരിക്കാൻ വേണ്ടിയിട്ട്. സോ ഈ രണ്ട് പ്രോഡക്റ്റും ഗൈസ്, സോറി, ഈ ഒരു സൺസ്ക്രീൻ ഭയങ്കര അടിപൊളി സൺസ്ക്രീനാണ്. ഞാൻ ഇത് ഭയങ്കരമായിട്ട് സജസ്റ്റ് ചെയ്യുന്നു, because ഇത് നൈസാണ്. നമ്മുടെ അണ്ടർ ഐ ഡാർക്ക് സർക്കിൾസ് നമുക്ക് ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾക്ക് മോർണിംഗ് നൈറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അങ്ങനത്തെ ഒരു സൺസ്ക്രീനാണ്. ഡേ മാത്രമല്ല, നിങ്ങൾക്ക് മോർണിംഗ് നൈറ്റ് യൂസ് ചെയ്യാൻ ഭയങ്കര വേർത്ത് ആയിട്ടുള്ള സൺസ്ക്രീൻ ആണ്. സോറി ഗൈസ്, ഭയങ്കര വേർത്ത് ആയിട്ടുള്ള അണ്ടർ ഐ ക്രീമാണ്. എല്ലാ സ്കിൻ ടൈപ്പിനും ചേരും. അതായത് ഇപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, മറ്റേ പ്രോഡക്ട്സ് യൂസ് ചെയ്യണമെന്നുള്ളവർക്ക് അത് യൂസ് ചെയ്യാം, ഫാർമസി യൂസ് ചെയ്യണമെന്നുള്ളവർക്ക് ഫാർമസി ചെയ്യാം. ഞാൻ നിങ്ങളുടെ ചോയ്സാണ്. പിന്നെ ഞാനിത് അവിയൽ പരുവത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടി നിൽക്കണം, because ഇതിൻ്റെ പ്രൊഫഷൻ ആയതുകൊണ്ടാണ് എനിക്ക് ഓരോ പ്രോഡക്ട്സ് ട്രൈ ചെയ്ത് റിവ്യൂ ചെയ്യാൻ എനിക്കിഷ്ടമാണ്. അതുകൊണ്ടാണ് എനിക്കിഷ്ടമുള്ള എനിക്ക് പുതിയ പുതിയ പ്രോഡക്ട്സിൽ വാങ്ങിച്ച് യൂസ് ചെയ്യാൻ എനിക്കിഷ്ടമാണ്. ആ മനസ്സിലൊരു അങ്ങനെ ഒരു പുതിയ പ്രോഡക്ട്സ് വാങ്ങിച്ച് യൂസ് ചെയ്ത് പിറ്റേന്ന് കുരു വന്നാലും എനിക്ക് സന്തോഷമുണ്ട്. ആ സന്തോഷമാണ് ഗൈസ് ഒരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പം ഇതാണ് ആ ഒരു അണ്ടർ ഐ ക്രീം എന്ന് പറയുന്നത്. സോ ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ ഭയങ്കര വർത്താണ്. അടുത്ത ഇത്രയും നാൾ ഞാൻ കുറേ ടിൻറ്റഡ് സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് നമ്മളിപ്പം worst of twenty twenty four ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഒരു ടൈപ്പിലൊക്കെ ഞാൻ ഒരുപാട് സൺ മീൻസ് സൺസ്ക്രീന് അതിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഒരുപാട് സംഭവങ്ങൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര അത്ര പോരാ. അതായത് എന്താ പറയുക, കൂടിയ ടിൻറ്റഡ് സൺസ്ക്രീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, സൂപ്പർ സ്കിന്ന് സൂപ്പറായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വാവ് എന്നെനിക്ക് പറയാൻ തോന്നുന്നു ഗൈസ്. ഇങ്ങനെ വാവ് എന്നെനിക്ക് പറയാൻ തോന്നിയിട്ടുള്ള ഒരു സൺസ്ക്രീനാണ് ഈ ഒരു Photon tinted sunscreen gel instant skin illuminator S P F fifty P A four triple plus വരുന്നുണ്ട്. U V H E V I R triple spectrum protection, six hours protection ഉണ്ട്. Ultra light silky texture, water and sweat resistant, hypo allergenic and non comedogenic, recommended by dermatologist. എനിക്ക് ഡെർമറ്റോളജിസ്റ്റ് സജസ്റ്റ് ചെയ്തല്ലേ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ ഗൈസ്. ഈ ഒരു സൺസ്ക്രീൻ, അതായത് ഞാൻ രാവിലെ എണീറ്റൊന്നും എവിടെയെങ്കിലും പോകുമ്പോൾ ഞാനിപ്പോൾ ഫൗണ്ടേഷൻസോ കൺസീലേഴ്സോ യൂസ് ചെയ്യാറില്ല. ഞാൻ മുഖം കഴുകുന്നു, ഫേസ് വാഷ് ചെയ്യുന്നു, മോയ്സ്ചറൈസറോ സിറോ ഇടാണ്ടെങ്കിൽ അതിടുന്നു, അണ്ടർ ഐ ക്രീം വാരി തേക്കുന്നു. ഇതെല്ലാം അബ്സോർബ് ചെയ്തതിന് ശേഷം ഈ സാധനം എടുത്ത് തേക്കും. ഇത് കുറച്ച് മതി നഞ്ചൻ്റെ പിറകിൽ. സോ ഗൈസ്, കുറച്ച് മതി, നഞ്ചൻ്റെ നന്നായി കുറച്ച് മതി. അതായത് ഞാൻ ആദ്യമായിട്ട് ഇത് വന്ന സമയത്ത് ഞാൻ ടു ഫിംഗറൊക്കെ എടുത്ത് അപ്ലൈ ചെയ്ത് നല്ല ഇങ്ങനെ ആരോ മുഖത്ത് ടോർച്ച് അടിച്ചാണൊക്കെ ഇരുന്നു. സോ അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, അത്രയൊന്നും വാരി തേക്കണ്ട. നിങ്ങൾ ചെയ്യാനുള്ളത് കുറച്ച് മതി. ഡോട്ട് ഡോട്ടായിട്ട് കവിളിൽ, രണ്ട് കവിളിൽ, താടിയിൽ, നെറ്റിയിലൊക്കെ ഡോട്ട് ഡോട്ടായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. സീരിയസ്ലി ഇത് ഭയങ്കര അടിപൊളിയാണ്. പിന്നെ ഒരു കാര്യം പറയാം, ഇത് അതായത് നല്ല ഡീപ്പ് ടോണിലോട്ട് വരുമ്പോൾ മേ ബി ഒരു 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 ഗ്രേഷ് എഫക്റ്റ് തരാണ് ഞാൻ ചോദിച്ചത്. പക്ഷേ എൻ്റെ ഞാനും എൻ്റെ അനിയത്തിയുടെ സ്കിൻ ടോണിനൊക്കെ ഇത് ഓക്കെയാണ്, സെറ്റാണ്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കൂടിപ്പോയാൽ ഇച്ചിരി ഒരു ഭയങ്കര വെളുത്തൊരു എഫക്റ്റ് വരും. അതത് പോവേയില്ല, കുറേ കഴിഞ്ഞ് പോവുള്ളൂ ആ വെളുത്ത എഫക്റ്റ്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത് ഞാൻ കുറച്ച് ഫെയർ ടു മീഡിയം സ്കിൻ ടോണൊക്കെ സജസ്റ്റ് ചെയ്യുന്ന, ഇല്ലാത്ത ആൾക്കാർക്ക് വേറെ അടിപൊളിയായിട്ടുള്ള സൺസ്ക്രീൻസ് ഉണ്ട്, അത് പറഞ്ഞുതരാം. കുറച്ചുകൂടെ ഡീപ്പ് ടോണിലുള്ള സൺസ്ക്രീൻ ഞാൻ ലിങ്ക് ഇവിടെ കൊടുത്തേ, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇത് ഇത്രയാണ് എൻ്റെ ബെസ്റ്റ് ട്വൻറ്റി ട്വൻറ്റി ഫോറിലെ ബെസ്റ്റ് ഇന്ത്യൻ ഫാർമസി പ്രോഡക്ട്സ്. ഇതിൽ കോജിക് കോജിക് ആസിഡ് ക്രീമുണ്ട്, മറ്റേ എമോലൈൻ ക്രീമുണ്ട്. ഇതൊക്കെ ഞാൻ മുന്നേ ഈ വർഷം തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇൻക്ലൂഡ് ചെയ്യാതാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. സോ ഗൈസ്, ഇതെല്ലാം വാവ് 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 പ്രോഡക്റ്റാണ്. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നേരം. ബൈ.